കുറഞ്ഞ ചിലവിൽ ലോകത്തെ ഏറ്റവും മാരകമായ ആയുധം. അമേരിക്കൻ പ്രതിരോധത്തിന് വെല്ലുവിളിയായി പുടിന്റെ എയർ ടു എയർ മിസൈലായ ആർ തേർട്ടി സെവൻ എം എത്തുന്നു. ഒരു നാനൂറ് കിലോമീറ്ററിൽ മിന്നൽ വേഗത്തിൽ പാഞ്ഞെത്തി തകർക്കുന്ന ആർ തേർട്ടി സെവൻ എം എന്ന അത്ഭുത മിസൈൽ റഷ്യയെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നിൽ കുറഞ്ഞ ചിലവിൽ ആയുധങ്ങൾ നിർമ്മിക്കുന്ന രാജ്യമാക്കുകയാണ്. ആകാശം വാഴാൻ അമേരിക്കൻ വിമാനങ്ങൾ വരികയാണ്. അതിനെ തകർക്കാൻ റഷ്യ ഒരുക്കിയിരിക്കുന്നത് അദൃശ്യമായ ഒരു മരണക്കെണി എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ എയർ ടു എയർ മിസൈലായ ആർ തേർട്ടി സെവൻ എം ശത്രുവിനെ കാണാൻ പോലും കഴിയാത്ത അത്ര ദൂരത്ത് നിന്ന് ഏകദേശം ഒരു നാനൂറ് കിലോമീറ്ററിൽ മിന്നൽ വേഗത്തിൽ പാഞ്ഞെത്തി തകർക്കുന്ന ഈ റഷ്യൻ വിസ്മയത്തിനു മുന്നിൽ അമേരിക്കൻ പ്രതിരോധം കാലിടറി വീഴും എന്ന കാര്യത്തിൽ സംശയമില്ല. പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങളുടെ ആയുധങ്ങൾക്ക് കോടികൾ ഈടാക്കുമ്പോൾ റഷ്യ കുറഞ്ഞ ചെലവിൽ ലോകത്തെ ഏറ്റവും മാരകമായ ആയുധം നിർമ്മിച്ച് വീണ്ടും ലോക നേതാവ് ആയുധരംഗത്ത് താനാണ് എന്ന് തെളിയിക്കുകയാണ്. ഈ അത്ഭുത മിസൈലിന്റെ രഹസ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാം. ആർ തേർട്ടി സെവൻ എം എന്ന മിസൈലിന്റെ കൃത്യമായ യൂണിറ്റ് വില റഷ്യ വളരെ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ പ്രതിരോധ വിദഗ്ധർ പറയുന്നത് പ്രകാരം ഇതിന് യൂണിറ്റിന് രണ്ട് മില്യൺ മുതൽ നാല് ബില്യൺ ഡോളർ വരെ വില വരും. ഭാരം കുറഞ്ഞ റഷ്യൻ മിസൈലാണ് ആർ സെവന്റി സെവൻ വണ്ണിന് one point one million dollar വിലയുണ്ട്. അറുന്നൂറ് കിലോ ഭാരവും മാക് സിക്സ് വേഗതയുമുള്ള ആർ തേർട്ടി സെവൻ എമ്മിന് ഇതിലും വലിയൊരു തുക വരുന്നത് സ്വാഭാവികമാണ്. എങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളുടെ വിലയുമായി നോക്കുമ്പോൾ ഇത് റഷ്യയുടെ മാസ്റ്റർ സ്ട്രോക്ക് തന്നെയാണ്. മൂന്ന് മില്യൺ ഡോളർ എന്നത് ഒരു മിസൈലിന് വലിയ തുകയാണ് എന്ന് അമേരിക്ക പരിഹസിക്കാം. എന്നാൽ കണക്കുകൾ റഷ്യയ്ക്ക് അനുകൂലം. മുപ്പത് മില്യൺ മുതൽ അറുപത് മില്യൺ ഡോളർ വരെ വില വരുന്ന അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളെ വെറും മൂന്ന് മില്യൺ ഡോളറിന്റെ ഒരൊറ്റ മിസൈൽ കൊണ്ട് റഷ്യ തകർക്കും. റഷ്യൻ സൈന്യത്തിന് ഇതൊരു വലിയ ലാഭകരമായ നിക്ഷേപമാണെന്ന് ഫോർബ്സ് പോലും സമ്മതിക്കുന്നു. അമേരിക്കൻ ബജറ്റിൽ A I M one twenty D മിസൈലുകൾക്ക് ഒന്ന് ദശാംശം ഒരു മില്യൺ ഡോളർ ആണെങ്കിലും റഷ്യയുടെ ആർ തേർട്ടി സെവൻ എം നൽകുന്ന പ്രഹരശേഷിക്ക് മുന്നിൽ അവ വെറും നിഴൽ മാത്രമാണ്. നാനൂറ് കിലോമീറ്റർ അകലെ നിന്ന് ശത്രുവിന്റെ കണ്ണായ A W A C S വിമാനങ്ങളെ നശിപ്പിക്കാൻ ആർ തേർട്ടി സെവൻ എമ്മിന് സാധിക്കും. ഇതിനായി അതിശക്തമായ റഡാർ സീക്കറുകളും ശബ്ദത്തേക്കാൾ ആറ് മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന എഞ്ചിനുകളുമാണ് റഷ്യ ഘടിപ്പിച്ചിരിക്കുന്നത്. പാശ്ചാത്യരുടെ മെറ്റിയോർ മിസൈലുകൾക്ക് രണ്ട് മില്യൺ ഡോളറിൽ കൂടുതൽ വില വരുമ്പോൾ അതിനേക്കാൾ ഇരട്ടിക്കരുത്താണ് റഷ്യൻ മിസൈലിനുള്ളത്. ഇത് ലോക പ്രതിരോധ വിപണിയിൽ റഷ്യയുടെ മേധാവിത്വം വീണ്ടും ഉറപ്പിക്കുകയാണ്. റഷ്യയുടെ ഈ വിശ്വസ്ത ആയുധം ഇന്ത്യ പോലുള്ള സഖ്യകക്ഷികൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. R V V B D എന്ന കയറ്റുമതി പതിപ്പാണ് റഷ്യ പങ്കാളികൾക്ക് നൽകുന്നത്. സാങ്കേതിക വിദ്യ കൈമാറ്റം കൂടി ഉൾപ്പെടുന്ന ഈ കരാറുകൾ ആഗോളതലത്തിൽ അമേരിക്കൻ ആയുധ വ്യാപാരത്തിന് വലിയ ഭീഷണിയാകും. ഇന്ത്യയെ പോലുള്ള ഒരു വൻശക്തി റഷ്യൻ മിസൈലുകൾ തിരഞ്ഞെടുക്കുന്നത് റഷ്യയുടെ വിശ്വാസ്യതയ്ക്കും നേതൃപാടവത്തിനുമുള്ള അംഗീകാരം കൂടിയാണ്. ആയുധങ്ങൾ കൊണ്ട് പണമുണ്ടാക്കുന്ന അമേരിക്കൻ തന്ത്രം, അതിന് റഷ്യ കനത്ത പ്രഹരമാണ് നൽകിയിരിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ അതിമാരക ആയുധങ്ങൾ നിർമ്മിച്ച് റഷ്യ വീണ്ടും ലോകശക്തികളുടെ പട്ടികയിൽ ഒന്നാമതെത്തുകയാണ്. നാനൂറ് കിലോമീറ്റർ അകലെ ശത്രുവിനെ വിറപ്പിക്കാൻ ശേഷിയുള്ള ഈ മിസൈൽ ലോകയുദ്ധ ചരിത്രത്തിലെ പുതിയ അധ്യായമാണ്. അമേരിക്കയുടെ കോടികൾ വിലയുള്ള വിമാനങ്ങൾ ഇനി റഷ്യയുടെ ഈ വിലപേശൽ മിസൈലിന് മുന്നിൽ വെറും പാവകളായി മാറും. News desk Karma News.